പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പീരുമേട് പട്ടുമല ദേവാലയത്തിൽ പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവി തിരുനാളിനും 8 നോമ്പാചരണത്തിനും തിരുസ്വരൂപ പ്രതിഷ്ഠയുടെ 43-ാം വാർഷികത്തിനും ഓഗസ്റ്റ് 31-ന് തുടക്കമാകും. 8 ദിവസങ്ങളായി ഭക്തി ആദരപൂർവ്വം ദേവാലയത്തിൽ തിരുനാൾ കർമ്മങ്ങൾ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. ഹൈറേഞ്ചിലെ പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് പട്ടുമല ദേവാലയം. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി നിരവധി വിശ്വാസികൾ തിരുനാൾ കാലയളവിൽ ദേവാലയത്തിൽ എത്തി അനുഗ്രഹം പ്രാപിക്കാറുണ്ട്. 8 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകളാണ് ദേവാലയത്തിൽ നടക്കുക.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, പട്ടുമല മാതാവിന്റെ തിരുനാൾ 31-ാം തീയതി ശനിയാഴ്ച 2:30-ക്ക് കൊടിയേറ്റോടെ ആരംഭിക്കുന്നതാണ്. എല്ലാവർക്കും അനുഗ്രഹം പ്രദാനം ചെയ്യുന്ന പരിശുദ്ധ പട്ടുമല മാതാവിന്റെ പിറവി തിരുനാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
പട്ടുമല തിരുനാൾ എന്ന് പറയുമ്പോൾ 8-ാം തീയതിയും അതേപോലെ അതിന് മുമ്പിലത്തുള്ള ഞായറാഴ്ച, അതായത് തിരുനാൾ കൊടിയേറി ആദ്യത്തെ ഞായറാഴ്ച പാമ്പനാർ ഇടവകയിൽ നിന്നും നമ്മൾ പ്രദക്ഷിണമായിട്ട് മാതാവിന്റെ രൂപങ്ങളും ചുമന്നുകൊണ്ട് പ്രദക്ഷിണമായിട്ട് നമ്മൾ പട്ടുമല മാതാവിലേക്ക് വരും, ആഡംബരമായിട്ട് വരുന്നു. ആ ചടങ്ങെന്ന് പറയുന്നത് വളരെ ഭക്തിപൂർവ്വം നടത്തപ്പെടുന്ന ഒന്നാണ്. ഈ രൂപങ്ങളൊക്കെ വഹിക്കുന്നത് സ്ത്രീകളും കുട്ടികളുമൊക്കെയാണ്. അപ്പം അതിന്റെ അനുഗ്രഹം പ്രാപിച്ച എത്രയോ ഇതിന് 43-ാം തിരുനാളാണ് നടക്കുന്നത്. അപ്പം
പിതാവിന്റെ കുർബാനയോടനുബന്ധിച്ച് 1-ാം തീയതി അന്തോണി പാപ്സ്വാമി, മധുര ആർച്ച് ബിഷപ്പ്. 2-ാം തീയതി മാർ ജോസഫ് പുളിക്കൽ, കാഞ്ഞിരപ്പള്ളി പിതാവ്.
31-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് തിരുനാളിന് കൊടിയേറും. ഫാദർ ജോസ് കുരുവിള കാടൻ തുരുത്തിൽ കൊടിയേറ്റുകർമ്മം നിർവഹിക്കും. തുടർന്ന് ദിവ്യബലി നടക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഉച്ചകഴിഞ്ഞ് ദിവ്യബലി, ആരാധന, ധ്യാനം, വചനപ്രഘോഷണം തുടങ്ങിയവയും നടക്കും. 8-ാം തീയതി വിജയപുരം രൂപതാ മെത്രാൻ സെബാസ്റ്റ്യൻ തെക്കത്തുചേരിയിൽ പൊന്തിഫിക്കൽ ദിവ്യബലിക്ക് നേതൃത്വം നൽകും. വാർത്താ സമ്മേളനത്തിൽ പട്ടുമല ആശ്രമ ദേവാലയം superior father Kuriakose Poovathukad, father Jobin Nellimala, general convener Amal Dev, publicity convener Babu Maliyekkal, Xavier Ignatius എന്നിവർ പങ്കെടുത്തു.